ഒരു റീടെസ്റ്റ് കഴിഞ്ഞ ഒരു ആക്ടീവ കൊടുക്കാനുണ്ട്. 2009 മോഡലാണ്. റീടെസ്റ്റ് ഫെബ്രുവരിയിൽ കഴിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ക്വാളിറ്റി തന്നെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ മൊത്തത്തിൽ രൂപഭംഗി പറയുകയാണെങ്കിൽ കഴുകിയിട്ടില്ല, അതാണ് ഈ അഴുക്കൊക്കെ. പെയിൻറ്റിങ് അത്ര എന്താ പറയുക, അത്ര പെർഫെക്ഷനായിട്ട് പെയിൻറ്റിങ് ചെയ്തിട്ടുള്ള ഒരു സംഭവമൊന്നുമല്ല. എന്നാലൊരു ആവറേജ് പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനുള്ള വിലയാണ് സെല്ലർ പറയുന്നുള്ളൂ. വണ്ടി ഇരിക്കുന്നത് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ടയറിനെ കുറിച്ച് പറയാം. ടയർ രണ്ടും പുത്തൻ ടയറുകളാണ്. കാരണം അധികം ഉപയോഗിച്ചിട്ടില്ല. ടെസ്റ്റിന് വേണ്ടിയിട്ട് മാറ്റിയിട്ടുള്ള രണ്ട് ടയറാണ്. എന്തായാലും രണ്ട് ടയറും 90% മുകളിലായിട്ടുണ്ട്. അപ്പോൾ ഉള്ളൊരു ടയറാണ് കിടക്കുന്നത്. പിന്നെ ബാറ്ററി ആഗസ്റ്റ് മാസം മാറ്റിയിട്ടുള്ളതാണ്. പിന്നെ ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നിറച്ച് ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ കാണാം. സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവണം കേടാണ്. പിന്നെ ദേ ഇവിടെ വലിയ തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല, കാരണം അത് പെയിൻറ്റിങ് ചെയ്ത് വെച്ചതാണല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു വണ്ടി ഒരു 17,000 രൂപയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ പറ്റും. ആസ്കിങ് പ്രൈസാണ്. വിലപേശലും കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് നടത്തുക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, ചെറിയ വണ്ടിക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി ഒരു 5 കൊല്ലത്തേക്കും കൂടി പേപ്പറും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. റീടെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. പേപ്പർ കയ്യിൽ കിട്ടിയിട്ടില്ല, പ്രിൻറ്റ് ചെയ്ത് വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചെറിയ വണ്ടി താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാം. പിന്നെ ബാറ്ററീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാറ്ററി ആഗസ്റ്റ് മാസം, ഈ കഴിഞ്ഞ ആഗസ്റ്റിൽ പുതിയത് മേടിച്ച് വെച്ച ബാറ്ററിയാണ്. അപ്പോൾ ബാറ്ററിയുടെ കാര്യത്തിലൊന്നും കുഴപ്പമുണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ ലോക്കിങ്ങിൻ്റെ കണ്ട കീ സെറ്റ് ഇതൊക്കെ പുത്തനാണ്. എല്ലാം അടിപൊളിയായിട്ട് ഇരിക്കുന്ന സാധനമാണ് കേട്ടോ. ഒറ്റയടിക്ക് സ്റ്റാർട്ടാണ് സംഗതി. ആണോ ഒരു കുഴപ്പമില്ല. വണ്ടി തൊടുമ്പോഴേക്ക് സ്റ്റാർട്ടാവും. ബാക്കി എല്ലാ സ്വിച്ചും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. കാരണം ഇതിപ്പോൾ ഇന്നലെ തന്നെ, അതായത് ഈ വീഡിയോ ഇടുന്നതിന് ഇന്ന് വീഡിയോ ഇടുന്നതിന് മിനിങ്ങാന്ന് ഇതിൻ്റെ കീ സെറ്റും കാര്യങ്ങളൊക്കെ മാറ്റി 12,000 രൂപയ്ക്ക് പണിതുണ്ട്. അപ്പോൾ അത്യാവശ്യം പണികളൊക്കെ കഴിച്ച് വെച്ചിട്ടുള്ളൊരു വണ്ടിയാണ്. തല്ലുകൂടി പണിതെന്നല്ല, പെയിൻറ്റിങ് മാത്രമാണ് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു എന്തെങ്കിലും ഒരു കുറ്റം പറയാണ്ടാവുള്ളൂ. പക്ഷേ വണ്ടി നല്ല പെർഫോമൻസാണ്. ഓടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിൻ്റെ കാര്യങ്ങളൊക്കെ കുറിച്ച്. വേറെ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു ചെറിയ പ്രൈസിന് കിട്ടുന്ന ഒരു നല്ല വണ്ടി എന്ന നിലയ്ക്ക് കൊള്ളാമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വിലപേശലും കാര്യങ്ങളൊക്കെ നിങ്ങൾ ധൈര്യമായിട്ട് നടത്തിക്കോ, അതിനൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇൻഷുറൻസൊക്കെ നിലവിൽ ഇനിയൊരു കൊല്ലത്തേക്ക് ഉറപ്പായിട്ടുണ്ട്. കാരണം ഫെബ്രുവരി, അടുത്ത ജനുവരിയിലാണ് ഇൻഷുറൻസ് അടയ്ക്കേണ്ടി വരുള്ളൂ. പൊല്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർ വേഗം വേഗം വിളിച്ച് ഓടിച്ച് നോക്കിക്കോട്ടോ. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ചെയ്യുന്ന വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് കമൻറ്റ് നമ്മൾ വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ വാഹനം വിറ്റ് പോയെന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഈ നമ്പറിൽ സെല്ലറെ വിളിക്കുന്നതിന് മുന്നേ ഫസ്റ്റ് കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്തോളൂ. അപ്പോൾ ആർക്കെങ്കിലും used ആക്ടീവ താല്പര്യം ഉണ്ടെങ്കിൽ ഇതൊരെണ്ണം നോക്കിക്കോട്ടോ.
അവസാനം ഇതിൻ്റെ കൂടെ കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്യുന്ന ഒരു 4 സൈഡിൽ നിന്നുള്ള ഫോട്ടോസും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ചിലരെങ്കിലും ഫോട്ടോസുകൾ വെച്ചോളൂ എന്ന് പറയാറുണ്ട്, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ 4 ഫോട്ടോസ് വണ്ടികളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വാഹനത്തിന് വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.